വാതിൽ തുറന്നതും ഞെട്ടി സിത്താര. സർപ്രൈസ് ഒരുക്കി സായിമോൾ. സിത്താരയുടെ പിറന്നാളിന് മകൾ സായുവും ഭർത്താവ് സജീഷും ഒരുക്കിയ സർപ്രൈസ് വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സിത്താര തന്നെയാണ് സർപ്രൈസ് വീഡിയോ പങ്കുവച്ചത്. കഴിഞ്ഞ ദിവസം സർപ്രൈസ് കൊണ്ടും സന്തോഷം കൊണ്ടും നിറഞ്ഞതായിരുന്നു. ഓരോ നിമിഷവും സുന്ദരമായിരുന്നു. ഈ സർപ്രൈസ് ഒരുക്കിയ എൻ്റെ കുടുംബത്തിനും ബാൻഡ് മേറ്റ്സിനും നന്ദി എന്നാണ് വീഡിയോ പങ്കുവച്ച് സിത്താര കുറിച്ചത്. വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് സിത്താരയ്ക്ക് പിറന്നാൾ ആശംസകൾ പറഞ്ഞ് കമൻറ്റ് ചെയ്ത് എത്തുന്നത്. വീട്ടുകാർക്കും ബാൻഡ് മേറ്റ്സിനും ഒപ്പം കേക്ക് മുറിച്ചും മധുരം വിളമ്പിയും പിറന്നാൾ ആഘോഷമാക്കി സിത്താര. പിന്നാലെ സിത്താരയ്ക്ക് പിറന്നാൾ ആശംസകളുമായി ഭർത്താവ് സജീഷും എത്തിയിരുന്നു. സിത്താരയ്ക്കൊപ്പമുള്ള മനോഹരമായ നിമിഷങ്ങൾ കോർത്തിണക്കിയ ഒരു വീഡിയോയും സജീഷ് തൻ്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിരവധി പേരാണ് പ്രിയ ഗായികയ്ക്ക് ജന്മദിനാശംസകൾ നേരുന്നത്. മുപ്പത്തിയെട്ടാം ജന്മദിനമാണ് ഇക്കഴിഞ്ഞ ദിവസം സിത്താരയും കുടുംബവും ആഘോഷമാക്കിയത്.